ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. C P I M Thonnurkara centre ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്ന കുട്ടികളെ, അതല്ലെങ്കിൽ ആ ബ്രാഞ്ച് അംഗങ്ങളുടെ ആ ഏരിയയിൽ വരുന്ന കുട്ടികളെ അവരെ ഒന്ന് അനുമോദിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. നമ്മുടെ ഭാഗത്തുള്ള ഇത്രയൊക്കെ നമുക്ക് ദൂര സ്ഥലത്തു നിന്ന് നമുക്ക് അംഗീകാരങ്ങൾ, നിങ്ങളൊക്കെ ഒരുപാട്, ഇപ്പൊ നമുക്ക് എല്ലാ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്. ആ അംഗീകാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ബ്രാഞ്ച് തലത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഏരിയ തലത്തിൽ നല്ല ഒരു അംഗീകാരം, അതായത് നിങ്ങൾക്കത് നിങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനത്തിന് ആ, നമ്മുടെ ഈ പരിസരത്തുള്ള അംഗങ്ങൾ, അതല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ കൂടെ തരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് സന്തോഷമായിരിക്കും. നമ്മൾക്കും അത് നമ്മുടെ കുട്ടികളെ നമ്മൾക്കൊരു കുറ- ആൾ കുറവാണെങ്കിലും ആ വേദിയിൽ വെച്ച് അതിന് അനുമോദിക്കാൻ കിട്ടുന്ന ഒരു ആ, പരിപാടിയാണിത്. ആ, നമുക്കറിയാം, ആ, ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ആ, ഞങ്ങളുടെയൊക്കെ കാലം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ആ, നല്ല ഒരു ആ, കാലഘട്ടമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. C P I M Thonnurkara centre branch secretary V K Arjunan അധ്യക്ഷനായി. ബ്രാഞ്ച് അംഗം K N Gopidas, Chelakkara C P I M local secretary M V Manoj Kumar, area committee അംഗം ടി എൻ പ്രഭാകരൻ, ബ്രാഞ്ച് അംഗം കെ സി പ്രമീള തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.